ഓണത്തിന്റെ പൂവിളിയുമായി അത്തം പിറക്കുന്നു. ചൊവ്വാഴ്ച അത്തം നാൾ മുതൽ പത്ത് ദിവസം ആഘോഷത്തിന്റെ തിരക്കിലേക്ക് നീങ്ങുകയാണ് നാടും നഗരവും. അത്തം മുതൽ മുറ്റത്ത് പൂക്കളം ഒരുക്കിയാണ് ഓണാഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. വമ്പൻ പൂക്കളങ്ങൾ ഒരുക്കി വർണ്ണപ്പകിട്ടാർന്ന ആഘോഷ പരിപാടികളാണ് ഇപ്പോൾ ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്നത്. പൂക്കടകളിൽ ഓണത്തിരക്ക് കൂടുന്നതിനൊപ്പം പൂക്കളുടെ വിലയും ഉയർന്നിട്ടുണ്ട്.
മലയാളികളുടെ ദേശീയ ഉത്സവമായ പൊന്നോണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ചൊവ്വാഴ്ച അത്തം. പത്താം ദിവസമാണ് തിരുവോണം. അതിനാൽ തന്നെ അത്തം നാൾ തൊട്ടാണ് മലയാളികളുടെ അങ്കണങ്ങളിൽ പൂക്കളം നിറയുക. ഇത്തവണ സെപ്റ്റംബർ അഞ്ചിനാണ് തിരുവോണം. മലയാളികളുടെ ഓണാഘോഷങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നായാണ് അത്തം കണക്കാക്കുന്നത്. ഓരോ മലയാളിക്കും അത്തം ഒരു ഓർമ്മപ്പെടുത്തലാണ്. പൂക്കളമിട്ടും മറ്റ് ഒരുക്കങ്ങളിലൂടെയും മലയാളികൾ ഈ ദിനത്തെ വരവേൽക്കുന്നു. വിവിധ പൂക്കളും വർണ്ണങ്ങളും ചേർത്തൊരുക്കുന്ന അത്തപ്പൂക്കളം ഈ ദിവസത്തിൻ്റെ പ്രധാന ആകർഷണമാണ്. അത്തത്തിന് തുടക്കമാകുന്നതോടെ പൂക്കടകളും ഒരുങ്ങി. സ്കൂളുകളിലും കോളേജിലും ഓഫീസിലുമെല്ലാം ഓണാഘോഷങ്ങൾ ഈ ആഴ്ചയിൽ ആരംഭിക്കുമെന്നും ഇക്കൂട്ടരാണ് ഏറ്റവുമധികം പൂ വാങ്ങാൻ എത്തുന്നതെന്നും വ്യാപാരികൾ പറയുന്നു.
നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ പോകുന്നത് ഓറഞ്ച്, മഞ്ഞ, ബന്ദിയാണ്. പിന്നെ വാടാമുല്ല, അതാണ് പൂക്കൾ ഇടാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ റെഡായിട്ട് ബട്ടൺ റോസ് എന്ന് പറഞ്ഞ പൂവുണ്ട്. വെള്ളയ്ക്ക് വെള്ള ജമന്തിയുണ്ട്, വെള്ള അരളിയുണ്ട്, റെഡിന് റെഡ് റോസുണ്ട്, ബട്ടൺ റോസുണ്ട്. പിന്നെ നമുക്ക് ലൂസായിട്ടുള്ള പല പല, അതായത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന പൂക്കൾ അടർത്തിയിടുന്ന ബ്ലൂവിന് ബ്ലൂ ഡേസി എന്ന് പറഞ്ഞ പൂക്കളുണ്ട്. പിന്നെ മുല്ലയ്ക്ക് മാത്രം നമുക്ക് വില ഒരിക്കലും നമുക്ക് നിരവധി ഓരോ ദിവസവും ഓരോ വിലയായിരിക്കും ഇതിന് വരുന്നത്. മാർക്കറ്റ് ബേസ് ആയിരിക്കും വില വരുന്നത്. അപ്പോൾ ഇന്നിപ്പം നമുക്ക് ഇരുന്നൂറ് രൂപ വിലയുണ്ടെങ്കിൽ ഒരു മുന്നൂറിൽ താഴെയുള്ള വില വരെ വരാൻ ചാൻസുകൾ ഏറെയാണ്.
അത്തപ്പൂക്കള മത്സരത്തിനായി ബൾക്ക് ഓർഡറുകളും എത്തും. തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്ര അതിർത്തിയിലുമെല്ലാമുള്ള പൂക്കൃഷിയിടങ്ങളിൽ മഴ ശക്തമായതോടെ അത്തവിപണിയിൽ പൂക്കളുടെ വില ഉയരുമെന്നും വ്യാപാരികൾ പറയുന്നു.
സാധാരണ രീതിയിൽ തന്നെ പൂക്കൾക്ക് വില എല്ലാ വർഷത്തെ പോലെയും വില കൂടാൻ ചാൻസുകളാണ് കൂടുതൽ. പിന്നെ നമുക്ക് പൂക്കൾ വളരെയധികം കുറവാണ്. കാര്യം വെച്ചാൽ ഇത്തവണ വളരെയധികം കുറവാണ്. കാര്യം എന്നാ വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്നാണ് പൂക്കൾ കൂടുതലും വരുന്നത്. അപ്പം കാരണം എന്നാ വെച്ചാൽ മഴ കൂടുതൽ ഉള്ള സമയമായതിനാൽ പൂക്കൾ വളരെ കുറവാണ്. പൂക്കൾക്ക് വളരെയധികം വില കൂടാൻ ചാൻസുണ്ട്. ഇപ്പോൾ ഈ സമയങ്ങളിൽ നമുക്കിപ്പം മഴ കുറഞ്ഞു നിൽക്കുന്ന സമയമായതിനാൽ നമുക്ക് അരളി, തുളസി, ചെത്തി, ബന്ദി രണ്ട് കളറുണ്ട്, ഓറഞ്ച്, മഞ്ഞയുണ്ട്, വെള്ളപ്പൂക്കൾ, ജമന്തി വരുന്നുണ്ട്, വാടാമുല്ലയുണ്ട്. എന്ന് വേണ്ട പൂക്കൾക്ക് പൂക്കളെ വിടാനുള്ള ഓണാഘോഷങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ പൂക്കളും നമുക്കിവിടെ ലഭ്യമാണ്. അപ്പം നിരവധി പൂക്കൾ ഇനിയും വരാനുണ്ട്. അപ്പം നമുക്ക് ആവശ്യമായ പൂക്കൾ ലഭ്യമുണ്ട്, ലഭ്യമായിരിക്കും. പിന്നെ പൂക്കൾക്ക് സാധാരണ രീതിയിൽ നിന്നും വില കൂടാൻ വളരെയധികം വില കൂടാൻ ചാൻസ് കൂടുതലാണ്.
കേരളത്തിൽ പ്രാദേശിക പൂക്കൃഷി ഈ വർഷം ചുരുങ്ങി. അരളിപ്പൂവ് തേടിയാണ് കൂടുതൽ പേരും എത്തുന്നത്. നാനൂറ് മുതൽ അറുന്നൂറ് വരെയാണ് അരളിയുടെ വില. ബന്ദി ഓറഞ്ചിന് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ, മഞ്ഞബന്ദിക്ക് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ, വെള്ളബന്ദിക്ക് മുന്നൂറ് മുതൽ നാനൂറ്, വാടാമുല്ല മുന്നൂറ് മുതൽ നാനൂറ്, ചെത്തി മുന്നൂറ് മുതൽ നാനൂറ്റി എൺപത് എന്നിങ്ങനെയാണ് വില.
പണ്ടുകാലങ്ങളിൽ പാടത്തും പറമ്പിലും ഇറങ്ങി കുട്ടികൾ പൂക്കൾ പറിച്ചിരുന്നുവെങ്കിൽ ഇന്ന് പൂക്കളമിടാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പൂക്കളെയാണ് ആശ്രയിക്കുന്നത്. Anil Kurichithanam, Starvision news, Pala.